ക്ലബ് നേതൃത്വത്തിൽ കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിൻ്റെ നിർദ്ദേശപ്രകാരം നടത്തിവരുന്ന വായനാ പക്ഷാചരണത്തിൻ്റെ ഭാഗമായി ഇന്ന് ജൂലൈ 5 വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലേക്ക് ക്ഷണിച്ചതിനും അതിൽ പങ്കെടുക്കാൻ കഴിയുന്നതിനും എനിക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ അതിന് ബന്ധപ്പെട്ട് പ്രവർത്തിച്ച എല്ലാ ഭാരവാഹികളോടും എൻ്റെ നന്ദി അറിയിച്ചു കൊള്ളുന്നു. ഇന്ന് ഏറെ അഭിമാനത്തോടെയാണ് ഈ പരിപാടി പങ്കെടുക്കുന്നത്. നമുക്ക് പല സാഹിത്യകാരന്മാരും അല്ലെങ്കിൽ ഇതിനോട് ബന്ധപ്പെട്ട ഗ്രന്ഥശാല പ്രവർത്തകരും എല്ലാവർക്കും ഒത്തിരി പൂർവികന്മാരുണ്ടെങ്കിലും നമ്മൾ അവരെക്കുറിച്ച് അവരുടെ അനുസ്മരണം നടത്തുമ്പോൾ നമ്മൾ അവരുടെ ഒരു മറ്റൊരു ജീവിതം, അവരുടെ ജീവിത സ്റ്റൈല് നമ്മൾ നോക്കുമ്പോൾ ചിലപ്പോൾ ചിലർക്കെങ്കിലും ചില ചില ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ നമുക്ക് കാണുന്നുണ്ട്. അപ്പോൾ അവരുടെ കുടുംബജീവിതവുമായി ബന്ധപ്പെട്ടും അങ്ങനെയുള്ള ആൾക്കാരെ നമ്മളത് മറച്ചു വച്ചുകൊണ്ട് അവരുടെ കലാസാഹിത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ ഒരു പക്ഷേ നമുക്കൊരു ചെറിയൊരു ബുദ്ധിമുട്ട്, കാരണം ഇവരുടെ മറ്റൊരു ജീവിതം, അവരുടെ ജീവിത സ്റ്റൈല്, മറ്റൊരു ജീവിതം ഒരു പക്ഷേ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് നമ്മൾ കാണുന്നത്. പക്ഷേ വൈക്കം മുഹമ്മദ് ബഷീറിനെ സംബന്ധിച്ച് അങ്ങനെ ഒന്നുമില്ലാത്ത ഒരാളും തന്നെയല്ല, പുള്ളിയുടെ ജീവിതം മൊത്തത്തിൽ കേവലം പ്രാഥമികമായിട്ട് 5-ാം ക്ലാസ് വരെ വിദ്യാഭ്യാസമുള്ള ഒരാളാണ്. 1908 തലയോലപ്പറമ്പിൽ ജനിച്ച് 5-ാം ക്ലാസ് വരെ സ്കൂൾ വിദ്യാഭ്യാസം നേടി. പിന്നെ ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വിദ്യാഭ്യാസത്തിന് പോയി. ആ സമയത്താണ് നമ്മുടെ ഗാന്ധിജിയുടെ സമരപ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് അങ്ങേരോട് ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കണമെന്നും ഗാന്ധിജിയെ കാണണമെന്ന ആഗ്രഹത്താൽ അയാൾ ഈ വൈക്കം മുഹമ്മദ് ബഷീർ വീട് വിട്ടിറങ്ങിയാണ്. അപ്പോൾ കേവലം 5-ാം ക്ലാസ് വരെ വിദ്യാഭ്യാസമുള്ള ഒരാളാണ് ഭാവിയിൽ മലയാള ഭാഷാ സാഹിത്യത്തിന് ഇത്രമാത്രം മുതൽക്കൂട്ടായി മാറിയത്. അപ്പോൾ അതിന് മുഖ്യമായിട്ടും കണ്ടുവരുന്നത് ഈ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ അനുഭവങ്ങളാണ്. കൂടുതൽ അനുഭവങ്ങളാണ് കൂടുതൽ കഥയായിട്ട് വന്നിരിക്കുന്നത്. പുറത്ത് പറഞ്ഞു വരുന്നത് കഥ പറഞ്ഞ് പറഞ്ഞ് അനുഭവ കഥ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞാണ് ഈ കഥയിലേക്ക് രൂപപ്പെട്ടു വന്നത്. അപ്പോൾ അതിന് ഈ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ജീവിതകാലം ചെറുപ്പം വളരെ കഷ്ടപ്പെട്ടതായിരുന്നു. ഒത്തിരി യാത്രകൾ സംഘടിപ്പിക്കുക, ഒത്തിരി രാജ്യങ്ങൾ സന്ദർശിക്കുക, വളരെ ബുദ്ധിമുട്ട്, വിവിധ തരം ജോലികൾ ചെയ്യുക. അപ്പോൾ ഇതിൽ നിന്നെല്ലാം കിട്ടുന്ന എക്സ്പീരിയൻസ്, അറിവ്, ഈ അറിവാണ് ഭാവിയിൽ ഈ കഥാരൂപേണ പുറത്തേക്ക് വന്നത്. അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ വൈക്കം മുഹമ്മദ് ബഷീർ നമ്മുടെ ഈ രാജ്യ അതിർത്തിയിൽ വച്ച് പുള്ളി യാത്ര ചെയ്യുമ്പോൾ സാമ്പത്തികമായിട്ട് പൈസയൊന്നുമില്ല, വളരെ തുച്ഛമായ പൈസയേ ഉള്ളൂ. ഈ സമയത്താണ് പുള്ളി ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കുകയാണ്.
വൈക്കം മുഹമ്മദ് ബഷീർ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് എല്ലാം കൈയെല്ലാം കഴുകി നമ്മൾ സാധാരണ പേഴ്സ് എടുത്ത് പൈസ കൊടുക്കുക അതാണല്ലോ കൗണ്ടറിൽ വന്നിട്ട്. അപ്പോൾ അങ്ങനെ ഈ ആള് പൈസ കൊടുക്കാൻ വേണ്ടി പാൻറ്റിൻ്റെ പോക്കറ്റ് തപ്പുമ്പോൾ പേഴ്സില്ല, പേഴ്സ് മോഷണപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പേഴ്സ് മോഷണപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഈ കാര്യം മറ്റേ കൗണ്ടറിൽ പറയുകയാണ്. അപ്പോൾ ഹോട്ടലുടമ പറഞ്ഞു ഇതൊക്കെ ഒത്തിരി കണ്ടതാണ്, പിന്നെ പല ആൾക്കാരും ഭക്ഷണം കഴിക്കുന്നു, പൈസ കൊടുക്കുന്നില്ല, അവസാനം പൈസ കൊടുത്ത് പോയാൽ മതി എന്നുള്ള തീരുമാനത്തിൽ നിൽക്കുന്നു. പിന്നെ ഈ പൈസ പേഴ്സില്ലാതെ വന്ന് പിന്നീട് ആളൊക്കെ ഷർട്ട് അയക്കുകയാണ്. അക്രമത്തിലേക്കുള്ള വഴി ഹോട്ടലുടമ, കാരണം ഇതേപോലെയുള്ള പലരും വന്ന് പൈസ കൊടുക്കാതെ പോകുന്ന ശീലമുള്ളതുകൊണ്ട് പൈസ ഷർട്ട് അയക്കുന്നു, ഷർട്ട് അയച്ച് പിന്നെ പാൻ്റ് അയക്കുന്നു. ഈ ഷർട്ടും പാൻറ്റും അഴിച്ചു കഴിഞ്ഞാൽ അവസാനം അടിവസ്ത്രം വരെ അഴിച്ചു വച്ച് പൈസ മേടിക്കും എന്ന നിലവിലേക്ക് വരുമ്പോൾ വൈക്കം മുഹമ്മദ് ബഷീർ കൈകൂപ്പുകയാണ്. കൈകൂപ്പി പറയുകയാണ്, എൻ്റെ കയ്യിൽ പേഴ്സ് ഉണ്ടായിരുന്നതാണ്, കളഞ്ഞു പോയതാണ്. അപ്പോൾ ഇത് കണ്ടുവരുന്ന, അപ്പോൾ ഇതിങ്ങനെ സംഭവിക്കുമ്പോൾ ഒരാൾ അടുത്ത ആൾ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വരിക. ഈ ഭക്ഷണം കഴിക്കാൻ വരുന്ന ആൾ വിശദമായിട്ട് സംസാരിച്ചപ്പോൾ ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ആൾ ഹോട്ടൽ ഉടമസ്ഥയോട് പറഞ്ഞു, എത്ര രൂപയാണ് ഭക്ഷണം കഴിച്ചതിന് വേണ്ടത്? അപ്പോൾ ആൾ ആളുടെ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത് ഹോട്ടലിൽ ബില്ല് പേ ചെയ്തു. തിരിച്ചും വൈക്കം മുഹമ്മദ് ബഷീറിനെ വിളിച്ചുകൊണ്ട് വസ്ത്രമൊക്കെ ഇട്ട് പുറത്തേക്ക് വരിക ചെയ്തു. പുറത്ത് വന്ന ശേഷം ഇയാൾ കോട്ടിട്ടിട്ടുണ്ട്, ഈ പൈസ കൊടുത്തയാൾ. ഇയാളുടെ കോട്ട് പൊക്കി ഇയാൾ ഒരു 19 പേഴ്സ് എടുത്ത് കാണിച്ചു വൈക്കം മുഹമ്മദ് ബഷീർ. ഈ പേഴ്സ് താങ്കളുടെ ഏതെങ്കിലും, താങ്കൾക്ക് അറിവുള്ള താങ്കളുടെ ആണ് ഈ പേഴ്സെങ്കിൽ ഈ പേഴ്സ് എടുത്തോളൂ എന്ന് പറഞ്ഞ് അങ്ങനെ വൈക്കം മുഹമ്മദ് ബഷീർ പുള്ളിയുടെ പേഴ്സ് കണ്ടുപിടിച്ച് ആ പേഴ്സ് എടുക്കുകയും ചെയ്തു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പേഴ്സ് മോഷ്ടിക്കപ്പെട്ടതാണ്, ഈ മോഷ്ടാവാണ് ഇയാളെ സഹായിച്ചത്. അപ്പോൾ അതിൽ ഒരു എക്സ്പീരിയൻസ് പുള്ളിക്ക് ഉണ്ടാവുകയാണ്. കാരണം ഈ മോഷ്ടിച്ചെങ്കിലും മോഷണം തെറ്റ് തന്നെയാണ്, പക്ഷെ മോഷ്ടാവ് അവസാനം രക്ഷകനായിട്ട് എത്തുകയാണ്. അപ്പോൾ അങ്ങനെ രക്ഷകനായി എത്തി പൈസ കൊടുത്ത് എല്ലാം കഴിഞ്ഞ് പോയപ്പോൾ വൈക്കം മുഹമ്മദ് ബഷീർ പെട്ടെന്ന് ഈ മോഷ്ടാവിന്റെ പേര് ചോദിക്കാൻ വിട്ടുപോയി. അപ്പോൾ പേര് ചോദിക്കാൻ വിട്ടുപോയിട്ട് പിന്നെ പേര് ചോദിച്ചിട്ടില്ല. അങ്ങനെയാണ് ദയ എന്നൊരു പേര്, വൈക്കം മുഹമ്മദ് ബഷീർ ദയ എന്നുള്ള പേര് ഷോർട്ട് ഫിലിമുണ്ട്. ഈ ദയ എന്നുള്ള ഷോർട്ട് ഫിലിം ഈ കഥയെ ആസ്പദമാക്കിയാണ്. അപ്പോൾ അതിനകത്ത് ദയ എന്നുള്ള ഷോർട്ട് ഫിലിമിൽ മോഷ്ടിക്കപ്പെട്ട വൈക്കം മുഹമ്മദ് ബഷീറാണ് ശരിക്കും കഥയിൽ. പക്ഷേ പിന്നീട് ജനങ്ങൾ പറയുന്നത് ഇപ്പം മോഷ്ടാവിനും വൈക്കം ബഷീറായാലും കുഴപ്പമില്ല, കാരണം ആ സമയത്ത് ആ മോഷ്ടാവ് വന്നില്ലായിരുന്നുവെങ്കിൽ അത് വേറൊരു ചരിത്രത്തിലേക്ക് മാറുമായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള എല്ലാ അനുഭവങ്ങളും ഇത് സാധാരണക്കാരന് വായിക്കാൻ പറ്റുന്ന രീതിയിലും എളുപ്പമായി വളരെ സിമ്പിളായി എഴുതി ആണ് ഓരോ കഥകൾ വരുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു കഥയാണ് ഞാനിപ്പോൾ പറഞ്ഞു വന്നത്. ഈ ദയ എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിം ഉണ്ടാവാൻ സാഹചര്യം ഈ വൈക്കം ബഷീറിൻ്റെ ജീവിത ഒരു സാഹചര്യമാണ്.
അപ്പോൾ അതിനുശേഷം പുള്ളി പിന്നെ വേറെ ഒത്തിരി പിന്നെ ഈ പല അന്നത്തെ പല എഴുത്തുകാരെ പറ്റി പറയുമ്പോൾ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ എഴുത്ത് സാഹിത്യലോകം എന്ന് നമ്മൾ വിലയിരുത്തുമ്പോൾ രണ്ടായിട്ട് ഇതിൽ കാണണം. ഒന്ന്, ഈ മുഹമ്മദ് ബഷീറിൻ്റെ സാഹിത്യത്തിന് മുൻപുള്ള കാലം, പിന്നീടുള്ള കാലം. മുൻപുള്ള കാലം എന്ന് വെച്ചാൽ ഈ നവോത്ഥാന സംഭവങ്ങളൊക്കെ തുടക്ക സമയത്തും ആ സമയത്ത് ഈ സാഹിത്യം എന്ന് പറഞ്ഞത് ചില ഗ്രൂപ്പിൽ മാത്രം, ചില ജാതി വർണ്ണ ഗ്രൂപ്പിൽ മാത്രം അടിച്ച് അവർ മാത്രം ഇത് എഴുതപ്പെടുകയും അവരുടെ മാത്രം എന്ന് പറഞ്ഞാൽ ഇത് സാഹിത്യ കളരി ഉണ്ടായിരുന്നു പറയുന്നത്. നമ്മൾ ഈ സാധാരണ കളരി എന്ന് പറഞ്ഞാൽ സാഹിത്യ കളരിയിൽ മാത്രം ഈ സാഹിത്യങ്ങൾ ചർച്ച ചെയ്യപ്പെടും. എഴുതുക, വായിക്കുക, അത് സാഹിത്യം ശീലിക്കുക, ഇതൊക്കെ ഈ കളരി മാത്രമാണ്. അപ്പം അങ്ങനെ സമയത്ത് ബഷീറിൻ്റെ കാലം. അപ്പം അതിന് ശേഷമാണ് എല്ലാവർക്കും ഈ സാഹിത്യത്തിലേക്ക്. പക്ഷേ ഈ സാഹിത്യ കളരിയൊക്കെ പിന്നീടുള്ള എഴുത്തുകാർക്ക് പ്രചോദനമായിരുന്നു കേട്ടോ. ഈ സാഹിത്യ കളരിയുടെ കൂട്ടായ്മയാണ് പിന്നീട് വന്ന പല എഴുത്തുകാരും അവരുടെ ഈ ഒത്തിരി മലയാള സാഹിത്യത്തിന് ഈ സാഹിത്യ കളരി ഒത്തിരി കൂട്ടായ്മ സംഭാവന നൽകിയിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും ചെറിയൊരു ജനങ്ങളുടെ അടിയിലായിരുന്നു, കയ്യിലായിരുന്നു ഈ സാഹിത്യത്തിൻ്റെ മിക്കവാറും കഴിഞ്ഞു. പിന്നീടാണ് വൈക്കം മുഹമ്മദ് ബഷീർ വന്നതിന് ശേഷമാണ് ഈ സാഹിത്യത്തെ എല്ലാവർക്കും കൂടെ അത് പാകപ്പെടുന്ന രീതിയിലും. അപ്പോൾ അതിലൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പണ്ട് നമ്മൾ ഈ മലയാള സാഹിത്യത്തിലെ ഈ എഴുത്തുകളെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആ ഉള്ള അവൈലബിൾ ആയിട്ടുള്ള ലിപികൾ ഉപയോഗിക്കുകയായിരുന്നു. പക്ഷെ വൈക്കം മുഹമ്മദ് ബഷീർ വന്നപ്പോൾ പുള്ളി സ്വന്തമായിട്ട് ലിപികളെ ബഷീറിലേക്ക് ആകർഷിക്കുകയാണ്. ഒന്നും ഒന്നും മുമ്പിൽ വലിയ ഒന്ന്, അതൊക്കെ നമ്മൾ കേൾക്കാത്ത, അന്ന് വരെ കേൾക്കാത്ത ഒരു ഭാഷയാണ്. ഒന്നും ഒന്നും ഒത്തിരി വലിയ ഒന്നെന്ന് പറയില്ല. അങ്ങനത്തെ പല പല കാര്യങ്ങളും ഈ ഭാഷകൾ ഈ വൈക്കം ബഷീറിൻ്റെ അടുത്തേക്ക് എത്തുകയും അത് പുള്ളി ഭാഷയാക്കി മാറ്റി എല്ലാവർക്കും പ്രയോജനമായ രീതിയിലും സാഹിത്യത്തിൽ അങ്ങനെ ഒരു ഇതാണ്. അപ്പം എന്ന് പറഞ്ഞാൽ നമുക്ക് ശരിക്കും ഈ വൈക്കം ബഷീർ എത്ര പ്രശസ്തനാവാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാവിധ ജനങ്ങൾക്കും വായിക്കാനും വായിച്ച് പഠിക്കാനും. അപ്പോൾ ആദ്യമായിട്ട് ഇപ്പോൾ പല പ്രശസ്തരും പറഞ്ഞിട്ടുണ്ട്, ഒരു വായന തുടങ്ങുന്ന ഒരാൾ ചോദിക്കുകയാണ്, ഞാൻ ഏത് ബുക്ക് വായിച്ച് പഠിക്കണം എന്ന് തുടങ്ങണം എന്ന് പറഞ്ഞാൽ എല്ലാവരും റെഫർ ചെയ്യുന്ന ബുക്ക് ഇതാണ്. ഈ ബാല്യകാല സഖി എന്ന് പറഞ്ഞ ബുക്കൊക്കെയാണ് ആദ്യം വായിക്കാൻ പറയുന്നത്. ആ ബാല്യകാല സഖി എന്ന് വെച്ചാൽ അതൊരു നജീബ് എന്നൊരു പേരാ കിട്ടുക, നജീബ് സുഹ്റ, ഈ രണ്ട് കഥാപാത്രമുള്ളത്. അപ്പോൾ അതിൽ ഈ നജീബ് തന്നെ മജീദ്, സോറി, അപ്പോൾ ഈ മജീദ് എന്ന് പറഞ്ഞാൽ വളരെ സാമ്പത്തികമായിട്ട് മുന്നോക്കം നിൽക്കുന്ന ആളാണ്. അപ്പോൾ സുഹ്റ എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ സാമ്പത്തികം കുറഞ്ഞ. അപ്പോൾ ഇവർ തമ്മിലുള്ളൊരു ഇഷ്ടം, ആ ഇഷ്ടത്തിൻ്റെ ഈ സാമ്പത്തികത്തിൻ്റെ ഒരു അതിവരുമ്പുകൾ ഉള്ളതുകൊണ്ട് നടക്കാതെ പോവുകയാണ്. അപ്പോൾ അത് ഭംഗിയായിട്ട് അവതരിപ്പിക്കുന്ന അവസാനം ഈ പുസ്തകത്തിൻ്റെ ഏറ്റവും അവസാന ഭാഗത്ത് ഈ മജീദ് വിദേശത്ത് പോകുന്നു, സാമ്പത്തികമൊന്നുമില്ല, തിരിച്ചു വരുന്നു, അസുഖബാധിതനാകുന്നു, കയ്യും കാലൊക്കെ എന്തോ വ്രണം വന്ന് ആ രീതിയിൽ വന്ന് വരുമ്പോൾ ഈ സുഹറ മജീദിനെ സ്വീകരിക്കുക. സ്വീകരിക്കുക എന്ന് വെച്ചാൽ കല്യാണമല്ല, കാരണം മജീദിന്റെ സുഹറ കല്യാണം കഴിഞ്ഞു പോയി. അപ്പം മജീദ് ചോദിക്കുന്നുണ്ട്, അപ്പം ഞാൻ വരുമോ ഇല്ലയോ എന്ന് നിനക്ക് അറിയാമായിരുന്നോ? അപ്പം എനിക്ക് വരുമെന്ന് അറിയാമായിരുന്നു, പക്ഷെ എല്ലാവരും കൂടെ നിർബന്ധിച്ച് സുഹറയെ കല്യാണം കഴിപ്പിക്കുകയായിരുന്നു. അപ്പം അന്നത്തെ അസുഖബാധിതനായി വന്ന മജീദിനെ ഉൾപ്പെടെ സുഹറ സ്വീകരിക്കുകയാണ്. ആ സമയത്ത് അവസാന പുസ്തകത്തിന്റെ അവസാനത്തെ ഒരു വാചകമുണ്ട്. അപ്പോൾ സുഹറ ഈ കാര്യം പറയും, ഇനി ഞാൻ എന്താണ് പറയേണ്ടത് എന്ന് പറഞ്ഞ ആ പുസ്തകം അവസാനിക്കുകയാണ്. ഏറ്റവും അവസാനത്തെ വാചകമാണ് സുഹറ ഇനി അവസാനമായി പറയേണ്ടത് എന്തെന്ന്. ഈ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ പല വായിക്കുന്നവരും ആ എന്തായിരിക്കും പറയേണ്ടത്, അങ്ങനെ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. സുഹറ എന്താണ് പറയേണ്ടതെന്ന്. അങ്ങനെ ചർച്ച നടക്കണമെങ്കിൽ ആ കഥാതന്തു, ആ കഥയിൽ അത്രയും കഴമ്പ് കാണും. ആ കഴമ്പ് അങ്ങനെ ഉള്ളത് കൊണ്ടാണ് ഈ പിന്നെ പുസ്തകം വായിച്ചവരൊക്കെ ഇനി സുഹറ എന്തായിരിക്കും പറയേണ്ടത്, കാര്യം ആ പുസ്തകം അവസാനിച്ചു, സുഹറയിൽ എന്ത് പറയണം എന്നുള്ള കാര്യം ഓരോ വായനക്കാരും അവന്റെ ഇംഗിതം പോലെ കൊണ്ട് നടക്കുകയാണ്. കാരണം ആ കഥയുടെ തന്തു അതാണ് എന്ന് പറഞ്ഞാൽ ഈ കഥയുടെ തന്തു എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും സിമ്പിളായിട്ട് ഇപ്പം തന്നെ നമ്മളൊരു റാമ്പ് സംഗീതം വേടൻ എന്തുകൊണ്ട് ആൾക്കാർ ഇത്ര ഇഷ്ടപ്പെടുന്നത്? വേടൻ എന്ന് വെച്ചാൽ ആ അടിച്ചമർത്തപ്പെട്ട ഒരു വിഭാഗത്തിൽ നിന്ന് ജീവിച്ചു വന്ന് അവന്റെ രാഷ്ട്രീയം അവന്റെ കലയിലൂടെ റാമ്പ് സംഗീതത്തിലൂടെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് കടലമ്മ കരഞ്ഞല്ലേ പെറ്റത്. ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ സാധാരണക്കാരനൊക്കെ അതെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതം ഒരു കടലിനായിട്ട് ഉപമിച്ചിട്ട് കടൽ ഈ കരഞ്ഞ് ജീവിക്കുന്ന അധികൃതനായിട്ട് ജീവിക്കുന്ന ഒരു സമൂഹം അത് പെറ്റ് ആ കടലമ്മയാണ് എല്ലാം ചെയ്യുന്നത്. അതേപോലെ മനുഷ്യകുലത്തിലും ഈ അധികൃതനായിട്ടോ സാധാരണ കരഞ്ഞ് ജീവിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് അവർ അതുപോലെ കരയല്ല കടലാണ് കണ്ടത്. ഈ പെറ്റ് ഈ ബുദ്ധിമുട്ടുകളെല്ലാം കരയല്ല കണ്ടുപിടിച്ചത്, കടലാണ് കണ്ടുപിടിച്ചത്. അപ്പൊ കടലിൻ്റെ മക്കളാണത്. അപ്പൊ ഈ കടലിൻ്റെ മക്കളാണ് ഈ ബുദ്ധിമുട്ടി ജീവിക്കുന്ന എല്ലാ കാര്യങ്ങളും. അപ്പൊ മനുഷ്യരായിട്ട് അവർ ഉപമിക്കുകയാണ്, ഒരു രൂപകമാണ് ശരിക്കും പറഞ്ഞാൽ. ഈ കടലിൻ്റെ ജീവജാലങ്ങളെ മനുഷ്യ ജീവിത രൂപകം ചെയ്യപ്പെട്ടുകൊണ്ട് അടിച്ചമർത്തപ്പെട്ട കരഞ്ഞു ജീവിക്കുന്ന അല്ലെങ്കിൽ വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു സമൂഹത്തിനെ ആ സമൂഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളും അവർ തന്നെ ചെയ്യുന്നത്. ഇപ്പൊ കടലിൽ നടക്കുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും, കടലിൻ്റെ ഓളങ്ങളും ടെമ്പറേച്ചർ, ആഴം തുടങ്ങിയ എല്ലാ ഓളം എല്ലാ കാര്യങ്ങളും കരയല്ല കണ്ടുപിടിച്ചത്. അപ്പൊ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജനസമൂഹത്തിൽ അടിച്ചമർത്തപ്പെട്ട അവർ തന്നെയാണ് ഇതെല്ലാം കണ്ടുപിടിക്കുന്നത്, അവർ തന്നെയാണ് പരിഹാരം കാണുന്നത്. അപ്പൊ അങ്ങനെ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഈ പച്ചയായി എഴുതി വരുമ്പോൾ അത് വായിക്കാൻ പറ്റി അത് മനസ്സിലാക്കുന്നത് കൊണ്ടാണ്. ഇപ്പം ഞാൻ പറയുന്നത് എൻ്റെ ഉപ്പാപ്പയ്ക്ക് ഒരു ആനയുണ്ടായിരുന്നു എന്ന് പറഞ്ഞത് അതൊന്നൊരു ഭാഷയായിട്ട് അതിക്ക് മുമ്പ് ആരും ഉപയോഗിക്കുന്നില്ല. അതൊക്കെ നമ്മൾ അവൈലബിൾ ആയിട്ടുള്ള ഭാഷ. എൻ്റെ അപ്പന് ഒരു ആന ഉണ്ടായിരുന്നു, അതാണ് നമുക്ക് അവൈലബിൾ ലിപി. ആ ലിപി മാറ്റി ആ ലിപി നമ്മൾ അന്വേഷിച്ചു പോവാണ്. പക്ഷെ ബഷീറിൻ്റെ അടുത്തേക്ക് ലിപികൾ എത്തുമായിരുന്നു. ബഷീറിൻ്റെ ജീവിത സാഹചര്യം പറ്റി ഈ ലിപികൾ ബഷീറിൻ്റെ അടുത്തേക്ക് എത്തുകയാണ്. നമ്മൾ ഈ സാധാരണ എഴുത്തുകാർ ചെയ്തമാതിരി ബഷീറിൻ്റെ അടുത്ത് ബഷീർ ഉള്ള ലിപികൾ ഉപയോഗിക്കാതിരുന്നില്ല.
പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചില ഈ ഭാഷയുടെ ഈ എഴുത്തും അതിൻ്റെ അവതരണമൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് നമുക്ക് താല്പര്യം വരും. ഒരു എക്സാമ്പിൾ മതിലുകൾ സിനിമ. ആ സിനിമയുടെ പ്രത്യേകത എന്താ? ഒരു സിനിമ വിജയിക്കണമെങ്കിൽ നമുക്കറിയാം ഈ സിനിമ സാമ്പത്തികമായിട്ട് വിജയിച്ചോ എന്നുള്ളത് എനിക്ക് സംശയമാണ്. പക്ഷെ എന്നിരുന്നാലും ജനങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ സിനിമ. ആ സിനിമയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ആ സിനിമയിൽ സ്ത്രീ കഥാപാത്രമില്ല. ഒരു സിനിമയിൽ സ്ത്രീ കഥാപാത്രമില്ലാത്ത സിനിമയാണ് മതിലുകൾ. പക്ഷേ ഈ മതിലുകൾ നമ്മൾ കണ്ട് കഴിഞ്ഞിറങ്ങുമ്പോൾ നമ്മുടെ മനസ്സിൽ സ്ത്രീ കഥാപാത്രമുണ്ട്. ആ സിനിമയിലെ പിക്ചറിൽ സ്ത്രീ വരുന്നേ ഇല്ല. പക്ഷെ സിനിമ കണ്ട് കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ നമുക്കറിയാം, ആ അതൊരു സ്ത്രീ, ഈ പിന്നെ ബഷീറിന്റെ കാമുകിയായിട്ടൊരു സ്ത്രീ ഉണ്ടല്ലോ, സ്ത്രീ ഇല്ല അതിനകത്ത്. അത് അവതരണ ശൈലി കൊണ്ട് നമുക്ക് തോന്നുന്നതാണ്. കാരണം ഒരു മതിലിന്റെ അപ്പുറത്തിരുന്നു കൊണ്ട് ഇവർ സംസാരിക്കുന്ന ആ ഭാഗം പിന്നെ നമുക്കറിയാം KPS ലളിതയാണ് സംസാരിക്കുന്നത്. കാരണം നമുക്ക് KPS Lalitha അത്ര പ്രഗത്ഭമുള്ള ആളായതുകൊണ്ട് തന്നെ നമുക്കറിയാം KPS ലളിതയാണ് അത് സംസാരിക്കുന്നത്. പക്ഷേ സ്ത്രീ കഥാപാത്രം ഇല്ലാത്തൊരു സിനിമ ആ എഴുത്തിലൂടെ അതിൻ്റെ പ്രസന്റേഷനിലൂടെ നമ്മുടെ മനസ്സിൽ ഒരു സ്ത്രീ നമ്മൾ കഴിഞ്ഞിറങ്ങുമ്പോൾ നമുക്കറിയാം. അപ്പം അതിനകത്ത് ആരാ നായകൻ എന്ന് വെച്ചാൽ KPS Lalitha. നമ്മൾ കണ്ടിട്ടില്ല. അപ്പം അതുകൊണ്ടാണ് അങ്ങ് അത്രമാത്രം ശൈലിയിലൂടെ ആ എഴുത്ത് വന്നതുകൊണ്ടാണ് അങ്ങനെ. അപ്പോൾ അതിനകത്ത് എനിക്ക് തോന്നുന്നു ശൈലി ഒരു പരിധി വരെ ഉണ്ടല്ലോ. ഈ മറ്റേ വൈക്കം ബഷീറിൻ്റെ ഈ പ്രാഥമിക വിദ്യാഭ്യാസത്തിലുള്ള കുറവായിരിക്കാം ഒരു പക്ഷേ ഇങ്ങനെ ശൈലിയൊക്കെ എടുക്കാൻ കാര്യം. കാരണം നമ്മൾ നല്ല വിദ്യാഭ്യാസം വന്നു കഴിഞ്ഞാൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ശൈലി ഉപയോഗിക്കാം, അല്ലേ? നമുക്കിപ്പോൾ എൻ്റെ അപ്പന് ആനയുണ്ടായിരുന്നു, ഒരു വ്യക്തമായിട്ടൊരു ശൈലി അവൈലബിൾ ആണ്. പക്ഷേ ഇങ്ങനെ ഈ വൈക്കം ബഷീറിന് 5 വയസ്സ് വരെ അല്ല 5ാം ക്ലാസ് വരെ വിദ്യാഭ്യാസം ഉള്ളത് കൊണ്ട് പല ശൈലികളും പുള്ളി അത്ര. അപ്പോൾ ഈ എല്ലാ ശൈലികളും പുള്ളിയുടെ എന്താ പറയുന്നത് പ്രായോഗികമായിട്ടുള്ള പരിചയത്തിൽ നിന്ന്, എക്സ്പീരിയൻസിൽ നിന്ന്, സ്വന്തം അനുഭവത്തിൽ നിന്ന് കിട്ടുന്ന എല്ലാ കാര്യങ്ങളുമാണ് ഈ വൈക്കം ബഷീറിൻ്റെ കഥയിലൂടെ എല്ലാം കാണുന്നത്. പിന്നെ പുള്ളി തികച്ചൊരു പ്രകൃതി സ്നേഹിയായിരുന്നു പറഞ്ഞു. പ്രകൃതി എന്ന് വെച്ചാൽ ഈ പ്രകൃതിയിലുള്ള എല്ലാ ജീവജാലങ്ങൾക്കും തുല്യ അവകാശമാണ്. അപ്പം ഞാനായിട്ട് പ്രകൃതിയിലെ ഒരു ജീവിയെയും നശിപ്പിക്കില്ല. ഞാനായിട്ട് പ്രകൃതിയിലുള്ള ഒരു ജീവിക്കും ഞാൻ മൂലം ഒരു നാശം സംഭവിക്കരുത് എന്നൊരു അതിനൊരു ഉദാഹരണം എന്ന് വെച്ചാൽ ഈ വൈക്കം മുഹമ്മദ് ബഷീർ ചായ കുടിച്ച് കഴിയുമ്പോൾ ഈ ചായ ഗ്ലാസ് നമ്മൾ സാധാരണ ചായ കുടിച്ച് കഴിയുമ്പോൾ ചായ ഗ്ലാസ് മാറ്റി വെക്കും. ഈ വൈക്കം ബഷീർ ചായ കമത്തി വെക്കുന്ന പറയുന്നത്, ചായ ഗ്ലാസ് കമത്തി വെക്കുള്ളൂ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ചായ കുടിച്ച് കഴിയുമ്പോൾ അടിയിൽ കുറേ ചായ കാണും, അതിനകത്ത് കുറച്ച് അടിയിൽ കുറേ ചായ പൊടി ഉൾപ്പെടെ ചായ കാണും. അതിന് ഈച്ച വന്ന് വീഴാം. ഈ വെച്ചെന്ന് ഈച്ച വന്ന് വീഴാൻ ചാവാൻ ചാൻസ് ഉണ്ട്, ഈച്ച ആയി കിടന്നാൽ ചാവും. അപ്പൊ ഇത് ഒഴിവാക്കാൻ വേണ്ടി ആള് ഗ്ലാസ് കമത്തി വെക്കും.
അപ്പോൾ എന്ന് വെച്ചാൽ അത് ജീവിതത്തിൽ വന്നിരിക്കുന്ന അല്ലെങ്കിൽ പരിചയപ്പെട്ട് വരുന്ന യാത്രകളിലൂടെ കിട്ടിയ അറിവ് വെച്ച് ഞാൻ മൂലം ഒരു ജീവിക്കോ അല്ലെങ്കിൽ ഒന്നിനും ഒരു ബുദ്ധിമുട്ടുണ്ടാവരുത് എന്നുള്ള അഭിപ്രായത്തോടെയാണ് ഈ ചായ ഗ്ലാസ് കഴുത്ത് വെക്കുന്നത്. അതൊക്കെ ഒരു അനുഭവമാണ് അല്ലേ? നമുക്കങ്ങനെ പറയാൻ പറ്റും, പക്ഷെ നിങ്ങൾ ചെയ്യണമെന്നില്ല ആരും. അത് ആ കറക്റ്റായിട്ട് സമയത്ത് കമത്തി വെച്ച് അങ്ങനെ ഒരു ജീവിക്കും ഒരു ഉപദ്രവം ഉണ്ടാവാത്ത രീതിയിൽ പോകണം എന്നുള്ള ഒരു ഉദ്ദേശം പുള്ളിയുടെ മനസ്സിലുള്ളത് കൊണ്ടും ഈ പ്രകൃതിയിലുള്ള എല്ലാ ജീവജാലങ്ങളും തുല്യ അവകാശമാണ് ഉള്ളതെന്നും ഉള്ള ഒരു എക്സ്പീരിയൻസ് പല രാജ്യങ്ങളിൽ നടന്ന ശേഷമുള്ള കിട്ടിയതാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത് പുള്ളിയുടെ ഈ അനുഭവത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ള അറിവുകൾ വച്ചുകൊണ്ട് തന്നെയാണ്. അപ്പം കഥ, ജീവിത കഥ പറഞ്ഞ് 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 അവസാനം കഥയായി മാറുന്നതാണ് എല്ലാ കഥകളും, കൂടുതൽ കഥകളും. പിന്നെ ഈ ഇതിൻ്റെ ഈ മലയാള സാഹിത്യത്തിന് കൊടുത്ത ഈ ഇത് വെച്ചിട്ട് പുള്ളിക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡോക്ടറേറ്റ് ബിരുദം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഈ കലാസാഹിത്യത്തിന് കൊടുത്ത അതിൻ്റെ കാഴ്ചപ്പാട് വെച്ചുള്ള ഒരു അത് ഓണററി കൊടുത്ത ബിരുദമാണ്. പക്ഷേ ഈ പ്രാഥമികമായിട്ടുള്ള ഈ അഞ്ചാം ക്ലാസ് വിദ്യാഭ്യാസം വരെ പഠിച്ച ഒരു വൈക്കം മുഹമ്മദ് ബഷീർ നമ്മുടെ കോട്ടയം ജില്ലയിൽ ജനിച്ച് പിന്നെ ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്നു. പിന്നെ പുള്ളി ജീവിതം കംപ്ലീറ്റ് കോട്ടയം കോഴിക്കോടേക്ക് മാറ്റി. പിന്നെ കല്യാണം കഴിച്ചു വെക്കുന്ന കുറച്ച് അവസാനം 50 വയസ്സ് കഴിഞ്ഞപ്പോഴൊക്കെയാണ് ഇയാൾ കല്യാണം കഴിച്ചത്. പിന്നെ രണ്ട് മക്കളൊക്കെ ഇട്ടിട്ട് അപ്പം അവർ അങ്ങനെ ആ രീതിയിലുള്ള അപ്പം എന്ന് പറഞ്ഞാൽ ഈ ഒരു സാഹിത്യകാരന്മാരുടെ ഒരു വശം നമ്മളിപ്പോൾ പല സാഹിത്യകാരന്മാരുടെ മറുവശം ചിന്തിക്കുമ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് പല കാര്യങ്ങളും നമ്മൾ മറച്ചു വയ്ക്കുകയും ചെയ്യും. നമ്മളിപ്പോൾ ഒരു ആ സാഹിത്യകാരൻ്റെ നല്ല ക്വാളിറ്റി മാത്രം പ്രൊജക്റ്റ് ചെയ്ത് കളയും. പക്ഷെ മറുവശം ഈ കാര്യത്തിൽ നമുക്ക് അങ്ങനെ വേണ്ട, നല്ല സന്തോഷത്തോടുകൂടെ ഈ പരിപാടി നമുക്ക് സംസാരിക്കാനും ഒക്കെ സന്തോഷമുണ്ട്. കാരണം അത്രമാത്രം നല്ല കൃത്യതയാർന്ന ജീവിതവും. അപ്പോൾ അത് ഒരു പ്രത്യേക കാര്യം എന്ന് വെച്ചാൽ ഈ സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും നിറഞ്ഞ ജീവിതം, അതിൻ്റെ വേറെ ഒന്നിനും ഒരു സാഹചര്യമില്ല. അപ്പോൾ മിക്കവാറും നമ്മൾ നല്ല പിടുത്തിപ്പെടുന്ന അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് മുന്നോട്ട് നിൽക്കുന്ന പല ആൾക്കാർക്കും അതിനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. ആളൊരു ചെറിയൊരു ചാരുകസേരയിൽ ഇരിക്കുന്നു, ഒരു ടീഷർട്ടോ ഒരു ബനിയനിടുന്നു. ഈ ഇതുള്ള ഇങ്ങനത്തെ ഒരു ചെറിയ പരിമിതമായിട്ടുള്ള ഫെസിലിറ്റി വച്ച് ഉള്ള ജീവിതം വച്ച് വന്ന ഒരു പ്രശസ്തനായ ആണ് വൈക്കം മുഹമ്മദ് ബഷീർ. അപ്പോൾ ഇന്ന് ജൂലൈ 5 1994-ലാണ് അയാൾ മരണപ്പെട്ടത്. ഈ ജൂലൈ 5-നാണ് മരണപ്പെട്ടത്. ആ ജൂലൈ 5-ൻ്റെ ഒരു ഇത് വെച്ചുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഇങ്ങനത്തെ ഒരു അനുസ്മരണം സംഘടിപ്പിച്ചത്. അപ്പോൾ ഇതിൽ ഞാൻ കൂടുതൽ ദീർഘിക്കുന്നില്ല. അപ്പോൾ ഇതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലും അപ്പോൾ ഇതിലെ എല്ലാവർക്കും കൂടി ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.